സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമ. ശ്രീമദ് ദേവി ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 16 മുതൽ 32 കൂടിയുള്ള ശ്ലോകങ്ങളുടെ നതോന്നതാവൃത്തത്തിലുള്ള തർജ്ജമയാണ് ഇപ്പോൾ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. മഹർഷിയാം വസിഷ്ഠന്റെ തപപ്രഭാവത്തിനാലും മഹാദേവൻ തൻ്റെ അനുഗ്രഹത്തിനാലും മാന്യമഹാജനമെല്ലാം നോക്കി നിൽക്കെ ആശ്ചര്യത്താൽ മാറിയല്ലോ ഇളയൊരു പുരുഷനായി. സദ്ഗുരുവാം വസിഷ്ഠനു ആ കുഞ്ഞിനു വേണ്ടതായ സംസ്കാര കർമ്മങ്ങളെല്ലാം നടത്തിയല്ലോ. സരിത്തിനു സാഗരമതെന്ന പോലെ ആ സുദ്യുമ്നൻ സകലമാം വിദ്യകൾക്കും നിധിയായി മാറി. കാലക്രമേണ സുദ്യുമ്നൻ താരുണ്യത്തെ പ്രാപിച്ചല്ലോ. കാട്ടിലേക്കു നായാട്ടിനായി പോകാനുറച്ചു. കരുത്തുള്ള ബൈന്ദവദേശത്തുള്ളത കുതിരയിൽ, കരുത്തുള്ള സൈന്ധവദേശത്തുള്ളത കുതിരയിൽ കയറി ഞാൻ കാട്ടിലേക്കു ഗമിച്ചുവല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വനങ്ങളിൽ നിരവധി കറങ്ങിനാൻ സുദ്യുമ്നനും വാജീവാഹനനായിട്ടു കൂട്ടുകാർക്കൊപ്പം. വിധി വൈപരീത്യം മൂലം ഹിമാദ്രിതൻ താഴ്വരയിൽ വനമൊന്നിലവസാനം എത്തിച്ചേർന്നല്ലോ. പാതിയായ പാർവതിയാം അപർണയുമൊത്തൊരിക്കൽ പശുപതിനാഥനായ ഭഗവാൻ ശിവൻ പലവട്ടം പലവിധ ലീലയാടി വിഹരിച്ച പരമപവിത്രമാകും സ്ഥലം താനിത്. ആവിധത്തിൽ ശങ്കരനു ഗിരിജയും രമിക്കവേ അവിടേക്കു വന്നു ചേർന്നു മഹർഷി വൃന്ദം. അപ്രതീക്ഷിതമായിട്ടു അവരെ കണ്ടതിനാലെ അത്യധികം നാണം പൂണ്ടു പാർവതി ദേവി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
എല്ലാം മറന്നിരിക്കുന്ന പാർവതി ദേവിയോടൊപ്പം ഏണാംഗശേഖരനെയും കണ്ട മുനിമാർ ഏറെ നേരം വൈകിയില്ല, അപ്പോൾ തന്നെ മടങ്ങിന ഏകാക്ഷരിപതിയുടെ വൈകുണ്ഠം തേടി. പ്രിയപത്നി പാർവതിയോ ലജ്ജ മൂലം തല താഴ്ത്തി പ്രണവസ്വരൂപൻ ശിവൻ ഭാര്യ തന്നെ പ്രിയത്തിനായി ശപിച്ചല്ലോ. ഈ വനത്തിൽ പ്രവേശിച്ചാൽ പുരുഷന്മാരെല്ലാം നൂനം സ്ത്രീകളായിടും. അന്നു മുതൽ പുരുഷന്മാർ ആരും കടക്കാറുമില്ല അതിവിചിത്രമായുള്ള ശാപത്തിനാലേ. അവനത്തിൽ എത്തിച്ചേർന്ന സുദ്യുമ്നനാം കുമാരനു അതിസുന്ദരിയായൊരു സ്ത്രീയായി മാറി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കൂടെയുള്ള കൂട്ടുകാരോ കൂട്ടുകാരികളായി മാറി, കുതിരയും ബടവയായി മാറി അത്ഭുതം. കനകാംഗിയായ രാജകുമാരന സുദ്യുമ്നനും കാനനങ്ങൾ തോറും യാത്ര തുടർന്നുവല്ലോ. കനകാംഗിയായി രാജകുമാരനാം സുദ്യുമ്നനും കാനനങ്ങൾ തോറും യാത്ര തുടർന്നുവല്ലോ. ചഞ്ചലാക്ഷിയാമവളോ സഞ്ചരിച്ചിടുന്ന നേരം ചന്ദ്രപുത്രൻ ബുധൻ തന്റെ ആശ്രമം കണ്ടു. ചലിക്കുന്ന സ്തനങ്ങളും ഉയർന്ന നീതംബവുമായി ചാരേ വന്ന സുന്ദരിയെ കണ്ടു ബുധനും. ചെന്തൊണ്ടിപ്പഴത്തെ വെല്ലും അധരോഷ്ടങ്ങളുമൊപ്പം ചാരുതയേറും മുല്ലയ്ക്കു തുല്യമാം പല്ലും. ചലിക്കുന്ന നീലപത്മ നേത്രമുള്ളവളെ ബുധൻ ചിത്തേ ചേർത്തു അനംഗശരപീഡിതനായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അവൾക്കുമാ സോമപുത്രൻ സോമരസതുല്യനായി ആ കുമാരനിവൾക്കും ആഗ്രഹമുണ്ടായി. അതിനാലെ ബുധനൊത്തു ആടിപ്പാടി രസിച്ചല്ലോ അദ്ദേഹത്തിനാശ്രമത്തിൽ സന്തോഷമോടെ. മാതകാംഗിയാമവളും സോമപുത്രൻ ബുധൻ താനും മോദത്തോടെ ഏറെക്കാലം കഴിഞ്ഞുവല്ലോ.
മിത്രാവരുണന്റെ പുത്ര ബുധൻ ജനിപ്പിച്ചവളിൽ മിത്രതുല്യനായ പുരൂരവസിനെയും. വർഷങ്ങളോ ഈ വിധത്തിൽ നിരവധി കഴിഞ്ഞപ്പോൾ സാരംഗനായി. വർഷങ്ങളോ ഈ വിധത്തിൽ നിരവധി കഴിഞ്ഞപ്പോൾ വരാംഗനയാകുമവൾ ചിന്തയിലാണ്ടു. വനത്തിലായി വന്നതും താൻ വനിതയായി മാറിയതും വന്നു ചിത്രം പോലവളോ ആശ്രമം വിട്ടു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ആചാര്യനാം വസിഷ്ഠന്റെ ആശ്രമത്തിൽ ചെന്നാനവൾ ആ പാദത്തിൽ വീണു ഭക്ത്യ ഏവം പറഞ്ഞു. അടിയന്റെ കഥകളെ കേട്ടിടുക ഗുരുനാഥ, അരുളു പുരുഷ പ്രാപ്തിക്കുള്ളൊരുപായം. വിവരങ്ങളെല്ലാമെല്ലാം വിധി പോലെ അറിഞ്ഞപ്പോൾ വസിഷ്ഠനാം മഹാമുനി തീരുമാനിച്ചു. വാനചാരികളും നമിക്കും കൈലാസത്തിങ്കലെത്തി വാമദേവ പൂജ ചെയ്തു ഏവം സ്തുതിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, വാണി ശരണം, അമ്മേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം.